പുസ്തകം അധ്യായം പതിനാല് കോളുകൊണ്ട സമുദ്രത്തിൽ യാത്രയ്ക്കൊരുങ്ങുന്നവൻ താനിരിക്കുന്ന കപ്പലിനേക്കാൾ അതി ദുർബലമായി തടികഷ്ണത്തോട് പ്രാർത്ഥിക്കുന്നു ആ യാാനപാത്രത്തിന് രൂപം നൽകിയതിൽ ലാഭേച്ഛയാണ് ജ്ഞാനമാണ് അതിന്റെ ശില്പി പിതാവെ അങ്ങയുടെ പരിപാലനയാണ് അതിനെ നയിക്കുന്നത് അവിടുന്ന് കടലിൽ അതിനൊരു പാത നൽകി തിരകൾക്കിടയിലൂടെ ഒരു സുരക്ഷിത മാർഗം അങ്ങനെ അവിദഗ്ധനും കടലയാത്ര ചെയ്യാമെന്ന് വരുമാറ് ഏതാപത്തിലും നിന്ന് രക്ഷിക്കാൻ അങ്ങക്ക് കഴിയുമെന്ന് കാണിച്ചു അങ്ങയുടെ ജ്ഞാനത്തിന്റെ പ്രവൃത്തികൾ നിഷ്ഫലമാകരുതെന്നത് അങ്ങയുടെ ഹിതമാണ് മനുഷ്യർ തീരെ ചെറിയ തടിക്കഷ്ണത്തിൽ പോലും ജീവിത രക്ഷ ഉറപ്പിച്ച് തിരകളിലൂടെ ചെങ്ങാടത്തിൽ സുരക്ഷിതരായി കരക്കെടുക്കും ുന്നു പണ്ട് ഗർഭിരായ മല്ലന്മാർ നശിക്കുമ്പോൾ ലോകത്തിന്റെ പ്രത്യാശ പാത്രങ്ങൾ ഒരു പേടകത്തിൽ അഭയം തേടി അങ്ങയുടെ കരങ്ങളാൽ നയിക്കപ്പെട്ട അവർ ലോകത്തിൽ പുതിയ തലമുറയുടെ വിത്ത് അവശേഷിപ്പിച്ചു നീതി നിർവഹണത്തിനൊതുകിയ പേടകം അനുഗ്രഹീതമാണ് കരനിർമ്മിത വിഗ്രഹം ശപിക്കപ്പെട്ടതാണ് അതു നിർമ്മിച്ചവനും ശപിക്കപ്പെട്ടവൻ കാരണം അവൻ ആ നശ്വര വസ്തു നിർമ്മിച്ച് അതിനെ ദേവനെന്ന് വിളിച്ചു അധർമ്മിയെയും അവന്റെ അധർമ്മത്തെയും ദൈവം ഒന്നുപോലെ വെറുക്കുന്നു ശില്പത്തോടൊപ്പം ശില്പിയെയും അവിടുന്ന് ശിക്ഷിക്കും ജനതകളുടെ വിഗ്രഹങ്ങൾക്കും ശിക്ഷയുണ്ടാകും ദൈവ സൃഷ്ടിയുടെ ഭാഗമെങ്കിലും അവ മ്ലേച്ചതയും മനസ്സിന് പ്രലോഭനവും മൂടന്മാരുടെ പാദങ്ങൾക്ക് കെണിയുമായി തീർന്നിരിക്കുന്നു വിഗ്രഹ നിർമ്മാണ ചിന്തയാണ് അവിശ്വസ്തയുടെ ആരംഭം അവയുടെ കണ്ടുപിടുത്തമാണ് ജീവിതത്തെ ദുഷിപ്പിച്ചത് അവ ആദ്യം മുതൽ ഉള്ളതോ അവസാനം വരെ നിലനിൽക്കുന്നതോ അല്ല മനുഷ്യന്റെ മിഥ്യാഭിമാനത്തിന്റെ ഫലമായി അവ ലോകത്തിൽ പ്രവേശിച്ചു അവയുടെ പെട്ടെന്നുള്ള തിരോധാനം നിശ്ചയിക്കപ്പെട്ടിരിക്കുന്നു അകാലത്തിൽ പുത്രൻ മരിച്ച ദുഃഖം ഗ്രസിച്ച പിതാവ് തന്നിൽ നിന്ന് അപഹരിക്കപ്പെട്ട മകന്റെ പ്രതിമയുണ്ടാക്കി മൃദ മൃത ശരീരം മാത്രമായിരുന്നവനെ ഇതാ ദേവനായി വണങ്ങുകയും തന്റെ പിൻഗാമികൾക്ക് വ്രതാനുഷ്ഠാനങ്ങൾ രഹസ്യമായി നിശ്ചയിച്ചു കൊടുക്കുകയും ചെയ്യുന്നു കാലാന്തരത്തിൽ പ്രാബല്യം ലഭിച്ച ഒരു ദുരാചാരം നിയമമായി തീരുകയും രാജകൽപന പ്രകാരം ജനങ്ങൾ കൊത്തുവിഗ്രഹങ്ങളെ ആരാധിച്ചു പോരുകയും ചെയ്തു വിദൂരസ്ഥരായ രാജാക്കന്മാരെ നേരിട്ട് വണങ്ങി സ്തുതിക്കാൻ സ്തുതിക്കാനിച്ഛിച്ചവർ രാജപ്രതിമയുണ്ടാക്കി രാജാക്കന്മാർ അകന്ന് ജീവിച്ചിരുന്നതിനാൽ അവരുടെ സന്നിധിയിൽ എത്തി വണങ്ങാൻ കഴിയാതെ വന്ന ജനങ്ങൾ തങ്ങൾ ആദരിക്കുന്ന രാജാവിന്റെ ഭാവന ചെയ്ത് ദൃഷ്ടിഗോചരമായ ബിംബമുണ്ടാക്കി അങ്ങനെ തങ്ങളുടെ ആവേശത്തിൽ അവർ അദൃശ്യനെങ്കിലും അടുത്തുള്ളവനെ പോലെ അവനെ സ്തുതിച്ചു ക്രമേണ ഉത്കർഷേച്ഛയു ആയ ശില്പി രാജാവിനെ അറിയാത്തവരിലും ഈ ആരാധന പ്രചരിപ്പിക്കാൻ ഉത്സാഹിച്ചു രാജാവിനെ പ്രസാദിപ്പിക്കാനാവാം അവൻ രാജാവിന്റെ രൂപം കൂടുതൽ സുന്ദരമായി ഉണ്ടാക്കാൻ കൗശലം കാണിച്ചത് ശില്പത്തിന്റെ വശ്യതയിൽ ആകൃഷ്ടരായ ജനങ്ങൾ അല്പം മുൻപ് മനുഷ്യനായി ബഹുമാനിച്ച വ്യക്തിയെ ഇതാ ആരാധനാ വിഷയമായി കണക്കാക്കുന്നു ഇതു മനുഷ്യവർഗത്തിന് ഒളിഞ്ഞിരിക്കുന്ന കെണിയായി കെണിയായിത്തീർന്നു നിർഭാഗ്യത്തിന്റെയോ രാജാധികാരത്തിന്റെയോ അടിമത്തത്തിൽപ്പെട്ട മനുഷ്യർ കല്ലിലോ തടിയിലോ നിർമ്മിക്കപ്പെട്ട വസ്തുക്കൾക്കൊരിക്കലും വിളിക്കാൻ പാടില്ലാത്ത പേരു നൽകി ദൈവത്തെക്കുറിച്ചുള്ള അറിവിൽ അവർക്ക് തെറ്റുപറ്റിയെന്ന് മാത്രമല്ല സംഘർഷത്തിൽ ജീവിക്കുന്ന അവർ ആ വലിയ തിന്മകളെ സമാധാനമെന്ന് വിളിക്കുകയും ചെയ്തു ശിശുബലിയും ഗൂഢാനുഷ്ഠാനങ്ങളും വിചിത്ര ആചാരങ്ങളോടെയുള്ള മധുരോത്സവങ്ങളും നടത്തിയാലും അവർ തങ്ങളുടെ ജീവിതമോ വിവാഹമോ പാവനമായി സൂക്ഷിക്കുന്നില്ല പകരം അവർ പരസ്പരം ചതിയിൽ വധിക്കുകയോ വിഭിചാരത്താൽ ദുഃഖിപ്പിക്കുകയോ ചെയ്യുന്നു രക്തചൊരിച്ചിൽ കൊല മോഷണം ചതി അഴിമതി അവിശ്വസ്ത കല ലാഭം സത്യലംഘനം ശരിയേതെന്നുള്ള ആശയക്കുഴപ്പം കൃതജ്ഞത ദൂഷണം ലൈംഗിക വൈകൃതം വിവാഹ തകർച്ച വ്യഭിചാരം വിഷയാസക്തി ഇവ നടമാടുന്നു പേരു പറയാൻ കൊള്ളാത്ത വിഗ്രഹങ്ങളുടെ ആരാധനയാണ് എല്ലാ തിന്മകളുടെയും ആരംഭവും കാരണവും അവസാനവും അവയെ ആരാധിക്കുന്നവർ മതോന്മത്തരാവുകയും നുണകൾ പ്രവചിക്കുകയും നീതികേടായി ജീവിക്കുകയും കൂസലെന്നയെ സത്യം ലംഘിക്കുകയും ചെയ്യുന്നു നിർജീവ വിഗ്രഹങ്ങളിൽ പ്രത്യാശി അവർ ഉപദ്രവം ഉണ്ടാവുകയില്ലെന്ന പ്രതീക്ഷയോടെ നീച പ്രതിജ്ഞകൾ ചെയ്യുന്നു വിഗ്രഹങ്ങൾക്ക് തങ്ങളെ തന്നെ സമർപ്പിച്ച് അവർ ദൈവത്തെക്കുറിച്ച് തെറ്റായ ധാരണകൾ പുലർത്തി വിശുദ്ധിയോടുള്ള അവജ്ഞ മൂലം കള്ളസത്യം ചെയ്തു ഈ രണ്ടു കാര്യങ്ങൾക്കും അവർ ഉചിതമായ ശിക്ഷ അനുഭവിക്കും മനുഷ്യർ എന്തിന്റെ പേരിൽ സത്യം ചെയ്യുന്നു അതിന്റെ ശക്തിയല്ല പ്രത്യുത പാപത്തിന്റെ ന്യായമായ ശിക്ഷയാണ് അധാർമികരുടെ അതിക്രമങ്ങളെ നിരന്തരം പിന്തുടരുന്നത് ദൈവമായ കർത്താവിന് സ്തുതി